ഒരിക്കൽ ശ്രീബുദ്ധൻ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻപിലേക്ക് പെട്ടെന്ന് ഒരു കൊള്ളക്കാരൻ ചാടി വീണു. എന്നിട്ട് തൻ്റെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് ശ്രീബുദ്ധനെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, വളരെ ശാന്തനായി പറഞ്ഞു, നീ എന്നെ കൊന്നോളൂ, ഒരു കുഴപ്പവുമില്ല. കാരണം ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നവനാണ്. എൻ്റെ യാത്ര തന്നെ സ്വർഗത്തിലേക്കാണ്. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്. എന്നെ കൊല്ലുന്നതിന് മുമ്പ് നിനക്ക് ആ ആഗ്രഹം സാധിച്ചു തരാമോ? അപ്പോൾ അതിശക്തനും പ്രബലനുമായ ഈ കൊള്ളക്കാരൻ പറഞ്ഞു, നിന്റെ എന്താഗ്രഹം വേണമെങ്കിലും ഞാൻ സാധിച്ചു തരാം, കാരണം ഞാൻ അതിശക്തിമാനാണ്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യൂ, നിന്റെ വാളുകൊണ്ട് ഈ നിൽക്കുന്ന മരത്തിൻ്റെ ഒരു ശാഖ വെട്ടി താഴെയിടൂ. അങ്ങനെ കൊള്ളക്കാരൻ പെട്ടെന്ന് തൻ്റെ വാള് വലിച്ചൂരി അടുത്ത് നിൽക്കുന്ന മരത്തിൻ്റെ ശാഖ മുറിച്ച് താഴെയിട്ടു. അത് കഴിഞ്ഞപ്പോൾ ബുദ്ധൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി നീ ഒരു പണി ചെയ്യൂ, ആ ശാഖ പഴയ പോലെ തന്നെ അവിടെ ചേർത്ത് വയ്ക്കൂ. അപ്പോൾ കൊള്ളക്കാരൻ പറഞ്ഞു, അത് ഈ ലോകത്തിലൊരു മനുഷ്യനും സാധിക്കില്ല, അതെനിക്കും പറ്റില്ല. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, നീ വളരെ ശക്തിമാനാണെന്ന് പറയുന്നു, നീ വളരെ പ്രബലനാണെന്ന് പറയുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ ശക്തി എന്നുള്ളത് സുഖപ്പെടുത്തുന്നതിലാണ്, മറ്റുള്ളവരെ ഒന്നിച്ചു ചേർക്കുന്നതിലാണ്. ഇത് കേട്ടപ്പോൾ ഈ കൊള്ളക്കാരൻ തൻ്റെ വാളുപേക്ഷിച്ച് ബുദ്ധൻ്റെ ശിഷ്യനായി ബുദ്ധനെ അനുഗമിച്ചു. നമ്മളാരും വാളുകൊണ്ട് ആരെയും കൊല്ലാറില്ല. പക്ഷേ നാക്ക് എന്ന വാളുകൊണ്ട് ഒരുപാട് പേരെ നാം കൊല്ലാറുണ്ട്, ഒരുപാട് ബന്ധങ്ങൾ മുറിപ്പെടുത്താറുണ്ട്. യഥാർത്ഥത്തിൽ ശക്തി എന്നുള്ളത് സുഖപ്പെടുത്തുന്നതിലാണ്, മറ്റുള്ളവരെ നാക്കുകൊണ്ട് അടിച്ചമർത്തുന്നതിലല്ല. മുസോളിനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോക്ക് വേണ്ട, നാക്കു മതിയെന്ന്. കാരണം നാക്കിൻ്റെ പവർ കൊണ്ട് അദ്ദേഹം മറ്റുള്ളവരെ ഭരിക്കുമായിരുന്നു. ഈ ആഗമനകാലത്ത് മുറിവേറ്റവരെ സുഖപ്പെടുത്താൻ, അകന്നുപോയവരെ ഒന്നിച്ചു ചേർക്കാനൊക്കെ നമുക്ക് പരിശ്രമിക്കാം. അതാണ് യഥാർത്ഥത്തിൽ ശക്തി. അതാണ് യഥാർത്ഥത്തിൽ ദൈവം വിലമതിക്കുന്നത്.